Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരളക്കര കേരളത്തിനകത്തായാലും പുറത്തായാലും എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന ഒരു കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ദിലീപിനെ വെറുതെ വിടാനുണ്ടായ കാരണം തെളിവുകൾ കാര്യങ്ങളൊന്നും തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പലതും തെളിവുകൾ ഉണ്ട് ഉണ്ടെന്ന് പറയല്ലാതെ കോടതിയുടെ മുന്നിലൊന്നും തെളിവുകളൊന്നും സമർപ്പിച്ചിട്ടില്ല. തെളിവുകളൊന്നും കോടതിക്ക് കിട്ടിയിട്ടില്ല. നമുക്കെന്തായാലും ദിലീപിന് പറയാനുള്ളത് ഒന്ന് കണ്ടു നോക്കാം.
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
മഞ്ജു വാര്യർ ഭാര്യയായി ഇരിക്കെ തന്നെ ദിലീപ് കാവ്യമാധവനായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ചാറ്റുകളും കാര്യങ്ങളൊക്കെ മഞ്ജു വാര്യർ കാണുകയും അത് പലരോട് ചോദിക്കാൻ ശ്രമിച്ച സമയത്തും പലരും ദിലീപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നടി മാത്രമാണ് സത്യം പറഞ്ഞത്. ഇതിന്റെ ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് പൾസർ സുനിക്ക് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്ന തരത്തിലാണ് പറയുന്നത്. ദിലീപിന്റെ ഈ ഒരു കേസ് വന്ന സമയത്ത് ദിലീപിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ ദിലീപിനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അനുകൂലിക്കത്തില്ല. പകരം കാരണം ഞങ്ങൾക്കൊരു മോളുണ്ടെന്ന് എന്ത് വാദമാണ്? നിങ്ങൾക്കൊരു മകളുണ്ടെന്ന് കരുതിയിട്ട് ദിലീപ് ഈ കേരളത്തിൽ കിടക്കുന്ന സ്ത്രീകളെയൊക്കെ പീഡിപ്പിക്കാൻ നടക്കുന്ന ആളാണോ? അല്ലെങ്കിൽ ദിലീപിനുള്ളതൊരു മകൾ തന്നെയല്ലേ? എനിക്കുള്ളതും രണ്ട് മക്കൾ തന്നെയല്ലേ? സ്ത്രീ പെൺകുട്ടികൾ തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്തരം വിവരം കെട്ട വൃത്തികെട്ട സംഭാഷണങ്ങളും കൊണ്ട് നടക്കുന്നത്? അതായത് മല കേരളത്തിൽ കിടക്കുന്ന സ്ത്രീകളെയെല്ലാം നടന്ന് ബലാത്സംഗം ചെയ്യുന്ന അല്ലെങ്കിൽ ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്തോണ്ടിരിക്കുന്ന ഒരാളെന്നാണോ നിങ്ങളുടെ ധാരണ? നിങ്ങൾക്ക് എന്ത് ബോധ്യമാണുള്ളത്? കോടതിയുടെ മുന്നിൽ ഒരു പ്രോസിക്യൂഷൻ ഇത്രയും കാലമായിട്ടും യാതൊരു വിധത്തിലും ഇതിന് തെളിയിക്കാൻ പറ്റാതെ വന്ന് പരാജയപ്പെട്ട ഒരു കേസിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് ദിലീപിന്റെ മകൾ അമ്മയുടെ കൂടെ പോയത്, അച്ഛന്റെ കൂടെ പോയത്? അതൊക്കെ നിങ്ങൾ സ്വയം ഒന്ന് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. പൾസർ സുനി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൾസർ സുനിയെ ശിക്ഷിക്കണം, കോടതി ശിക്ഷിച്ചു. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി കോടതി അംഗീകരിക്കുന്ന കോടതി വിധി അംഗീകരിക്കുന്നതിന് പകരം.
തെറ്റ് ചെയ്ത ആള് ശിക്ഷിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എങ്കിലും ഇപ്പോഴും തെറ്റ് ചെയ്ത ആ ഒരു വ്യക്തി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇനിയിപ്പോ എന്തായാലും ഈ ഒരു കേസ് മെയിൻ കോർട്ടിലേക്ക് പോകുന്നുണ്ട്, ഹൈക്കോടതിയിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ ഒരു നടിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. പലരും കൂടെ നിന്ന് സാക്ഷി പറഞ്ഞിട്ടും അവസാനം കാല് മാറുന്നു. പല തെളിവുകൾ ഉണ്ടായിട്ടും ഈ ഒരു കേസിന് തെളിവുകളില്ല എന്നാണ് പറയുന്നത്. കർമ്മ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതൊരിക്കലും കോടതി കാര്യങ്ങളൊക്കെ മറന്നു പോയാലും കോടതി കാര്യങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആയാൽ പോലും നമുക്ക് ഒരു ദിവസം നമ്മൾ ചെയ്തതിനെ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ഈ ഒരു കേസിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.